ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്, ഹാപ്പി സൺഡേ. അപ്പോൾ രാവിലെ ഇടിയപ്പത്തിനുള്ള കുഴപ്പമാണ്. ഇടിയപ്പത്തിന് പൊതുവേ ഒരു കുഴപ്പമുണ്ട്, കുഴയ്ക്കുന്ന പരുവം തെറ്റിയാൽ പിന്നെ എല്ലാം തെറ്റി, പിന്നെ ഉണ്ട ഉണ്ടാക്കാനേ കൊള്ളുള്ളൂ മാവ്. അപ്പോൾ രാവിലെ
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പവും കടലക്കറിയുമാണ്. അപ്പോൾ രാവിലെ അതിലേക്കുള്ള അങ്കത്തിന് വേണ്ടി പുറപ്പെട്ട് ഞാൻ മാവ് വെള്ളം പരുവം തിളപ്പിച്ച്, വെള്ളം നമ്മൾ ഇടിയപ്പത്തിന് മാവ് കുഴയ്ക്കുമ്പോൾ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ ഉപ്പിട്ട് തിളപ്പിക്കണം. എന്നാൽ നല്ല പരുവത്തിന് എല്ലായിടവും ഒരുപോലെ ഉപ്പ് ചേർന്ന് നമുക്ക് നല്ല പരുവത്തിന് മാവ് കിട്ടും. അങ്ങനെയാണ് ഞാൻ ഞാൻ ചെയ്യുന്നത്. മുമ്പൊക്കെ എനിക്ക് അറി അറിയില്ലായിരുന്നു. അപ്പം ഞാൻ അതിൽ ഉപ്പല്ലാതെയാണ് ഇട്ടത്. എന്നാലും എങ്ങനെയായിരുന്നാലും ചേരും. പക്ഷേ ഇതാണ് ഇത്തിരി കൂടി എളുപ്പം എന്നെനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങ നമ്മൾ കടലക്കറിക്ക് ഞാൻ വറുത്താണ് അരയ്ക്കണേ. അപ്പോൾ തലേ ദിവസമേ കടല വെള്ളത്തിയിട്ട് ചെന്ന് രാവിലെ കുക്കറിൽ വെച്ച് അത് മൂന്ന് നാല് നാല് വിസിലൊന്നും കേട്ടാലൊന്നും പെട്ടെന്ന് എനിക്ക് വേവില്ല, വേവാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അഞ്ച് വിസിലേക്ക് എടുക്കും. അങ്ങനെ അതിനെയും പ്രത്യേകം വെച്ചു. അപ്പോൾ തേങ്ങ തിരുവി, തേങ്ങ തിരുവുമ്പോൾ നമ്മൾ തേങ്ങ തിരുവിയ പാടേ നമ്മൾ അതിൽ വറക്കാൻ പാടില്ല, ചീനച്ചട്ടിയിലിട്ട് വറക്കാൻ പാടില്ല. പാടില്ല എന്ന് വെച്ചാൽ മൊത്തത്തിലെല്ലാം ഒരുമിച്ച് വറുത്ത് കിട്ടില്ല. അപ്പം ഞാൻ അതിനെ എന്ത് ചെയ്യുമെന്നറിയാം, മിക്സിയിലിട്ട് ജാറിലിട്ട് ഒരടി അടിക്കും. അടിക്കുമ്പോൾ എല്ലാം നല്ല നുറുക്ക് കഷ്ണം പോലെ ചെറുതായിട്ട് കിട്ടും. അപ്പം അതിനെ ഞാൻ ചീനച്ചട്ടിയിലിട്ട് അപ്പം പെട്ടെന്ന് വറുത്ത് കിട്ടാനുള്ള ഒരു എല്ലാ തേങ്ങയും ഒരുപോലെ വറുത്ത് കിട്ടും. അപ്പം ആ വറുത്ത് പകുതിയാകുമ്പോൾ തന്നെ ലേശം വെളിച്ചെണ്ണയോ എന്ത് നമ്മൾ ഉപയോഗിക്കുന്ന എന്തെണ്ണയോ ഒഴിച്ച് കൊടുത്ത് ഒന്ന് നല്ലോണം വറുത്ത് മൂപ്പിച്ചെടുത്ത് അതിൽ ഗരം മസാലയും മുളക് പൊടി മുളക് പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടി അതുപോലെ ആവശ്യത്തിന്. അപ്പോൾ ഇത് പൂര മഞ്ഞൾ, ലേശം മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാൽ മതി. വെളുത്തുള്ളി വേണമെങ്കിൽ ചേർക്കാം, വേണ്ട വേണ്ടെങ്കിൽ വേണ്ട. അതുപോലെ ഉള്ളിയും വേണമെങ്കിൽ ചേർക്കാം, വേണ്ടാത്തവർക്ക് വേണ്ട. അപ്പോൾ ഞാൻ ചേർക്കുന്നത് ഒരു കഷ്ണം വെളുത്തുള്ളി ഇടും, കടലയല്ലേ. അപ്പോൾ ഒന്നോ രണ്ടോ വെളുത്തുള്ളി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഗരം മസാലയാണ് അതിന് മുന്നിട്ട് നമ്മൾ ആ ചേർക്കേണ്ടത് കടലക്കറിക്ക്. അപ്പോൾ ഇവയെല്ലാം കൂടെ അരച്ച് വറുത്തെടുത്തിട്ട് അരച്ച് കരിവേപ്പില കൂടെ രണ്ടിതൾ കറിവേപ്പില കൂടെ അതിൽ കൂടി ഈ വറുക്കുന്നതിൽ കൂടി തന്നെ ഞാനിട്ട് വറുക്കും, വറുത്തെടുക്കും. എന്നിട്ട് ഞാനതിനെ നല്ലോണം മഷി പോലെ അര മാറ്റി വെച്ചതിന് ശേഷം കടു വറുത്ത് രണ്ട് സവാള, നമ്മൾ എത്രയാണോ കടല എടുക്കുന്നത് അതിനനുസരിച്ച് രണ്ടോ മൂന്നോ, ഞാനിപ്പോൾ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് സവാള ചെറുതായിട്ട് കനം കുറച്ച് ഞാൻ അരിഞ്ഞ് കടു വറുത്ത് അതിൽ തട്ടി ഒന്ന് സവാള വേവാനുള്ളൊരു സമയം. സവാള ഇടുമ്പോൾ അതിൽ ലേശം ഉപ്പും കൂടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അതിൽ കൂടി ഇടണം. ഇട്ട് കടലയ്ക്കും അങ്ങനെ തന്നെയാണ്, വേവിക്കുമ്പോൾ ലേശം ഉപ്പിട്ട് തന്നെയാണ് വേവിക്കേണ്ടത്. അപ്പോൾ കടലയിൽ പിടിച്ചിരിക്കും. അപ്പോൾ സവാളയിൽ ഉപ്പിട്ട് ഒന്ന് നല്ലോണം ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാതെ ഇളക്കി കൊടുക്കുക. ഇളക്കി അത് നല്ലൊരു പരുവത്തിലെത്തുമ്പോൾ, ഒന്ന് ചുവന്ന ഒരു വെന്ത് കുഴഞ്ഞ ഒരു പരുവമുണ്ടല്ലോ, ആ ചുവന്ന പരുവത്തിലെത്തുമ്പോൾ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കടലയെടുത്ത് അതിൽ കൂടി ഒന്ന് തട്ടി അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന കൂട്ടെടുത്ത് അതിലേക്ക് ഒഴിച്ചു. അധികം തിളയ്ക്കണ്ട കേട്ടോ, നല്ലോണം വെട്ടി വെട്ടി തിളയ്ക്കണ്ട. അതിലിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പും ആവശ്യത്തിനിട്ട് അതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ കടലക്കറി തയ്യാർ. ചുണ്ടൻ കടലയാണ്, വെള്ള കടലയാണ്. നല്ല അടിപൊളിയായിട്ട് കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ
അടുക്കള പണി എളുപ്പമാണെന്ന് പറയുന്നവരോട് മനസ്സും ശരീരവും ഒരുപോലെ നിൽക്കേണ്ട ഒരു മൈൻഡ് ഗെയിം എന്ന് തന്നെയാണ് പറയാം. കാരണം അടുപ്പത്ത് നമ്മൾ കൂട്ട് ഇത് തേങ്ങ നമ്മൾ വറുക്കാൻ വെച്ചിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്ത് ചെയ്തിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് തേങ്ങയെല്ലാം അടിയിൽ പിടിച്ച് കരിഞ്ഞ് അത് നാശമായി പോകും. അതുപോലെ തന്നെയാണ് ഇടിയപ്പത്തിനായിരുന്നാലും ഇടിയപ്പം അങ്ങനെ അടുക്കളയിൽ റിസ്ക്കുള്ള പണികൾ കിടക്കുമ്പോൾ അതൊക്കെ ഞാൻ ചെയ്ത് ക്ഷമയോടെ നിന്ന് എല്ലാം ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ മറ്റ് ജോലികളിൽ ഞാൻ ചെയ്യാൻ പോവുകയുള്ളൂ. അപ്പോൾ കഞ്ഞി വയ്ക്കുന്നത് ഇങ്ങനെയുള്ള പണികളാണെങ്കിൽ അടുപ്പത്ത് വെള്ളവും വെച്ച് തീയും കത്തിച്ച് വെച്ചിട്ട് നമുക്ക് മറ്റ് ജോലികൾ എന്ത് വേണമെങ്കിലും ചെയ്ത് നമുക്കതിനെ പൂർത്തിയാക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ക്ഷമയോടെയും ശ്രദ്ധയോടെയും
പത്തിൻ്റെ പണി കിട്ടും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.